തണുപ്പടിച്ചപ്പോൾ ഇത്തിരി ചൂടുവെള്ളം കുടിക്കാൻ തോന്നി.
എന്നിട്ട് എന്നിട്ട്
ആ ചൂടുവെള്ളം കുടിക്കാൻ തോന്നപ്പോൾ പുള്ളി എന്ത് ചെയ്തു, കുറച്ച് ഇത് കരിയിലേയും കമ്പും കോണിയൊക്കെ എടുത്തിട്ട് ഇത് തീ കത്തിച്ചു തീ കത്തിച്ചു.
തീ കത്തിച്ചു, വെള്ളം വെച്ച്.
ഈ വെള്ളം ഇങ്ങനെ വെട്ടി തിളയ്ക്കുന്ന സമയത്ത് എവിടുന്നോ രണ്ട് മൂന്ന് ഇലകൾ ഇതിനകത്ത് വന്ന് അങ്ങ് വീണു കേട്ടോ കുഞ്ഞേ.
ആ ഓ
ആ വീണിട്ട് ഈ പെട്ടെന്ന് നോ പുള്ളി ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ഇലകൾ ഇങ്ങനെ തിളച്ചിട്ട് ഇതിൻ്റെ നിറം മാറാൻ തുടങ്ങി.
ആ
അപ്പൊ പുള്ളിക്കൊരു ക്യൂരിയോസിറ്റി, ഇതെന്താണ് സംഭവം എന്ന്.
ആ
പുള്ളി അങ്ങനെ ഇതിൽ നിന്ന് ഒരു അല്പം എടുത്ത് കുടിച്ചു.
ആ
കുടിച്ചതും ഭയങ്കര ഉന്മേഷവും ഊർജമൊക്കെ വന്നു.
ആ
പുള്ളി അവിടെ തന്നെ ഉടനെ വിളിച്ചു പറഞ്ഞു, ആരെവിടെ കൊടുക്കൂ ഭടന്മാർക്ക് ഓരോ കപ്പ് കട്ടൻ ചായ. അങ്ങനെ ഓരോ കപ്പ് കട്ടൻ ചായ എല്ലാവർക്കും കൊടുത്തു. അവർ ഓരോരുത്തരും കുടിച്ചു. അത് കുടിച്ചുകൂടി കൂടി നല്ല ഊർജവും ഉന്മേഷമായി എല്ലാവരും കൊണ്ട് തുള്ളി ചാടാൻ തുടങ്ങി.
അപ്പം നാണ്ട നാക്കൊക്കെ പൊള്ളൂലേ, അതുകൊണ്ടായിരിക്കും തുള്ളി ചാടിയത്.
അയ്യോ, നാക്ക് വെള്ളിയിലുണ്ടല്ലോ, അവർ നാക്ക് വെള്ളുമ്പോ നാക്ക് ഇങ്ങനെ വെളിയിലോട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ടങ്ങ് കുടിക്കും.
അപ്പൊ പഞ്ചസാര.
പഞ്ച
പറ പറ, കൊച്ചിന്റെ ഡൗട്ടിന് ആൻസർ പറ.
അത്.